Travancore Devaswom Board President K ജയകുമാറിനെ അയോഗ്യനാക്കണമെന്ന് ഹർജി. കാർഷികോൽപാദന കമ്മീഷണർ ഡോക്ടർ ബി അശോകാണ് ഹർജി നൽകിയത്. Thiruvananthapuram പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. PV Arun വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ.
ഭവ്യ, നിലവിൽ IMGയുടെ ഡയറക്ടറാണ് K Jayakumar. ആ പദവിയിലിരിക്കുമ്പോഴാണ് ജയകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി CPM nominate ചെയ്തത്. അദ്ദേഹം ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുകയും ചെയ്തു. ഇത് അനുവദിക്കാനാകില്ല, ഇത് ചട്ടലംഘനം എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത് IAS ഉദ്യോഗസ്ഥനാണ് B Ashok. അദ്ദേഹം കാർഷികോൽപാദന കമ്മീഷണറാണ് ഡോക്ടർ B Ashok. Thiruvananthapuram principal ജില്ലാ സെഷൻസ് കോടതിയിലാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ഹർജിയിൽ കോടതി K ജയകുമാറിനും ദേവസ്വം സെക്രട്ടറിക്കും സർക്കാരിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പദവി വഹിക്കുന്നയാൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമോ പ്രസിഡന്റോ ആകുന്നത് ചട്ടപ്രകാരമല്ല, അത് അയോഗ്യതയ്ക്ക് കാരണമാകുമെന്നാണ് ഈ ഹർജിയിലെ ആരോപണം.
അതായത് അരുൺ, ഈ ഇരട്ട പദവി ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കെ ജയകുമാറിനെ അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി നൽകിയതല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പദവി തുടരുന്നുണ്ട് ജയകുമാർ. അദ്ദേഹം ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് വിരമിച്ച ശേഷം സർക്കാർ പല പദവികളും മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഉൾപ്പെടെ പദവികൾ നൽകിയിരുന്നു. ഏറ്റവും കൂടുതൽ അദ്ദേഹം വഹിച്ചിരുന്ന പദവി IMG ഡയറക്ടറാണ്. ആ ഡയറക്ടർ പദവി തുടരുമ്പോഴാണ് അദ്ദേഹത്തെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൂടി നിയോഗിക്കുന്നത്. അവിടെ അദ്ദേഹം രാജിവെച്ചില്ല എന്നുള്ളതാണ് ഇതിന് കാരണം. അതുകൊണ്ട് രാജിവെക്കുമെന്നൊരു വിശദീകരണമാണ് ജയകുമാർ നൽകുന്നതെങ്കിലും ഈ ഹർജി ഇപ്പോൾ കോടതിയിലുണ്ട്. ജനുവരി 15-ന്, അടുത്ത മാസം ജനുവരി 15-ന് കോടതിയിൽ ഹാജരാകാനാണ് ഇപ്പോൾ കോടതി ജയകുമാറിനും മറ്റ് കക്ഷികൾക്കും സർക്കാരും ദേവസ്വം ബോർഡും ഉൾപ്പെടെയുള്ള കക്ഷികൾക്കും നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ഈ കെ ജയകുമാറിന്റെ പ്രതികരണം എന്താണ് അരുൺ ഈ വിഷയത്തിൽ? അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? ഈ IMG director ചുമതല ഒഴിയുമെന്ന് അദ്ദേഹം പറയുന്നുണ്ടോ?
ഒഴിയുമെന്ന ഒരു വിശദീകരണമാണ് അദ്ദേഹം നൽകുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം നേരിട്ട് നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷെ അദ്ദേഹവുമായി അടുത്ത ആളുകളുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം ആ പദവി ഒഴിയാൻ തയ്യാറാണ്. സാങ്കേതികമായ കാരണങ്ങളാണ് ഇതിന് അദ്ദേഹം പറയുന്നത്. ഏതായാലും നിലവിൽ ഇത് കേസായിട്ടുണ്ട്. സർക്കാരിൽ നിന്ന് തന്നെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ സർക്കാർ തീരുമാനത്തിനെതിരെ കോടതിയിൽ പോകുന്നു എന്നൊരു അപൂർവതയും കൂടി ഈ വിഷയത്തിലുണ്ട്.
ചട്ടവിരുദ്ധമെന്നാണ് ആക്ഷേപം. കോടതി ഇത് എപ്പോഴത്തേക്കാണ് അരുൺ പരിഗണിക്കുക എന്നാണ് അറിയാൻ സാധിച്ചത്?
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കോടതി ജനുവരി 15-ന്, 2026 ജനുവരി 15-ന് ഈ കേസ് പരിഗണിക്കും. അന്ന് കക്ഷികൾ നേരിട്ട് ഹാജരാകാനാണ്, ജയകുമാറും ദേവസ്വം സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ നേരിട്ട് ഹാജരാകാനാണ് കോടതിയുടെ നോട്ടീസ്.
ഇരട്ട പദവി ചൂണ്ടിക്കാട്ടി Thiruvananthapuram Devaswom Board പ്രസിഡന്റ് കെ ജയകുമാറിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. B Ashok IAS ആണ് Thiruvananthapuram ജില്ലാ കോടതിയിൽ ഹർജി നൽകിയത്. സർക്കാർ പദവിയിലിരിക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായത് ചട്ടവിരുദ്ധമെന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. IAG ഡയറക്ടറായിരിക്കെ ബോർഡ് പ്രസിഡന്റായത് ചട്ടവിരുദ്ധമെന്നാണ് ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്.
എന്നാൽ ചട്ടലംഘനമില്ല എന്നുള്ള പ്രതികരണമാണ് കെ ജയകുമാറിന്റെ ഭാഗത്തുനിന്ന് വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഇത് ചട്ടലംഘനം തന്നെയെന്നാണ് ബി അശോക് IAS ആരോപിക്കുന്നത്. എന്തായാലും IMG director ചുമതല ഒഴിയുമെന്നുള്ള പ്രതികരണമാണ് കെ ജയകുമാറിന്റെ ഭാഗത്തുനിന്ന് ഈ സമയത്ത് വരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. വി അരുണാണ് ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. കോഴിക്കോട് സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ വ്യാജ ഫോമുകൾ വ്യാപകമായി വീടുകളിൽ നൽകിയെന്ന UDF നേതാക്കളുടെ പരാതി. കൊടിയത്തൂർ പഞ്ചായത്തിലെ 3-ാം വാർഡിലെ വിവിധ വീടുകളിലാണ് പരാതി നൽകിയിട്ടുള്ളത്, ക്ഷമിക്കണം, ഈ വ്യാജ ഫോം നൽകിയിട്ടുള്ളത് എന്നാണ് ആരോപണം. വാർഡിലെ LDF സ്ഥാനാർത്ഥിയുടെ ബന്ധുവാണ് ഇത്തരത്തിൽ ഫോമുകൾ വീടുകളിൽ വിതരണം ചെയ്യുന്നതെന്നാണ് പരാതി. ഇന്നലെ ഉച്ചയ്ക്കാണ് വീടുകളിൽ ഫോമുകൾ തന്നതെന്ന് വീട്ടുകാർ പറഞ്ഞു.
പിന്നെ.